ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നിർണായക നീക്കം. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ എസ് I T മേധാവി എച്ച് വെങ്കടേഷ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി. സ്വർണ്ണ കവർച്ചയിൽ കേസെടുത്ത ശേഷം ഇതാദ്യമായാണ് എച്ച് വെങ്കടേഷ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തുന്നത്. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നിർണായക നീക്കമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു മുരാരി ബാബുവിന്റെ അറസ്റ്റ്. തൊട്ടു പിന്നാലെ എസ് I T മേധാവി എച്ച് വെങ്കടേഷ് തന്നെ അവിടെ നേരിട്ട് എത്തുന്നു. കാര്യത്തിന്റെ ഗൗരവം അത്രത്തോളമുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
നമ്മൾ മനസ്സിലാക്കുന്നതും അങ്ങനെ തന്നെയാണ്. അല്പം മുൻപാണ് ക്രൈംബ്രാഞ്ച് മേധാവിയും അതോടൊപ്പം തന്നെ ഈ അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല വഹിക്കുന്നതുമായിട്ടുള്ള A D G P H Venkatesh ഇവിടെ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമുള്ള തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിയത്. അല്പസമയം ഒരു പതിനഞ്ച് മിനിറ്റ് ചെലവഴിച്ച ശേഷം അദ്ദേഹം മടങ്ങുകയും ചെയ്തു. ഇതിലേറ്റവും നിർണായകമായത് ഇതുവരെ ഈ ഈ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം എത്തിച്ച് പലതവണ ഈ ചോദ്യം ചെയ്യലുകൾ നടക്കുന്ന സമയത്തൊന്നും അദ്ദേഹം ഇങ്ങോട്ട് വന്നിരുന്നില്ല എന്നുള്ളതാണ്. ഈ മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗം അല്ലെങ്കിൽ ആ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് A D G P H Venkatesh ഇങ്ങോട്ട് എത്തുന്നതും അതിലൊരു വിലയിരുത്തൽ നടത്തിയിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളത്. എന്തായാലും അന്വേഷണത്തിന്റെ ഒരു നിർണായക ഘട്ടമാണ് മുരാരി ബാബുവിന്റെ അറസ്റ്റ് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തി മടങ്ങി എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഈ മുരാരി ബാബുവിനെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുകയും തുടർന്ന് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ റാന്നി കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഇപ്പോഴുള്ള സാങ്കേതികമായ നടപടിക്രമം. അതല്ല എങ്കിൽ അതിനുശേഷം ഇപ്പോൾ കോടതി സമയം കഴിയുകയാണെങ്കിൽ ജഡ്ജിയുടെ വീട്ടിൽ എത്തിച്ച് കസ്റ്റഡിയിലേക്ക് വാങ്ങുക എന്നുള്ളതുമാണ് അന്വേഷണ സംഘം സാങ്കേതികമായി ഇനി ചെയ്യാനുള്ള കാര്യം. സ്വാഭാവികമായും ആ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുകയും മുരാരി ബാബുവിനെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകുകയും എന്നുള്ള നൽകാനുള്ള സാധ്യതയുമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്കിനെ കുറിച്ച് നിർണായകമായിട്ടുള്ള അറിവുകൾ ഈ പറയുന്ന മുരാരി ബാബുവിൽ നിന്ന് ലഭിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വാഭാവികമായും ഈ ക്രമക്കേടിൽ ഈ സ്വർണ്ണ കവർച്ചയിൽ പങ്കുതള്ള പങ്കാളിത്തമുണ്ട് എന്നുള്ള കാര്യത്തിൽ, മുരാരി ബാബുവിൻ്റെ പങ്കാളിത്തമുണ്ട് എന്നുള്ള കാര്യത്തിൽ തെളിവുകൾ ഇപ്പോൾ തന്നെ ലഭ്യമായിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അടക്കമുള്ളവർക്ക്, അന്നത്തെ ദേവസ്വം ബോർഡായാലും ശരി ഇപ്പോഴത്തെ ദേവസ്വം ബോർഡായാലും ശരി, ഈ ഒന്ന് സ്വർണം കവർന്നതിൽ അവരുടെ പങ്കാളിത്തം, രണ്ട് സ്വർണ്ണ കവർച്ച മറയ്ക്കാൻ നടത്തിയ ശ്രമങ്ങളിൽ അവരുടെ പങ്കാളിത്തം, ഈ കാര്യങ്ങളിലെല്ലാം വ്യക്തത വരണമെങ്കിൽ മുരാരി ബാബുവിൽ നിന്ന് കിട്ടുന്ന നിർണായകമായിട്ടുള്ള മൊഴികൾ മാത്രമായിരിക്കും അതിനുള്ള, അല്ലെങ്കിൽ ആ മൊഴികളിലൂടെയായിരിക്കും അന്വേഷണ സംഘം ആ ഘട്ടത്തിലേക്ക് കടക്കുക. മുരാരി ബാബുവിൻ്റെ ചോദ്യം ചെയ്യലിന് ശേഷം മറ്റ് ഈ ഹൈക്കോടതിയിലടക്കം ഹൈക്കോടതിയിൽ വിജിലൻസ് നൽകിയിട്ടുള്ള റിപ്പോർട്ടടക്കം അതോടൊപ്പം തന്നെ എസ് I ടിയുടെ കുറ്റ എഫ് I ആറിലടക്കം പരാമർശമുള്ള മറ്റുദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും അന്നത്തെ ദേവസ്വം രണ്ടായിരത്തി പത്തൊൻപത് കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന എ പത്മകുമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റും പിന്നീട് ദേവസ്വം ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന എൻ വാസു, ഇവരെയൊക്കെ ഈ അന്യ ചോദ്യം ചെയ്യലിലേക്കും ഒക്കെ ആ ഘട്ടത്തിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത്തരം നടപടികളിലേക്കൊക്കെ അന്വേഷണ സംഘം കടക്കാനുള്ള സാധ്യതകളാണ് ഈ കാണുന്നത്. എന്തായാലും ഇതിലേറ്റവും നിർണായകമാകുന്നത് ഈ മുരാരി ബാബുവിൻ്റെ അറസ്റ്റ് തന്നെയാണ്. മുരാരി ബാബു അന്വേഷണ സംഘത്തിന് നൽകുന്ന മൊഴികൾ തന്നെയായിരിക്കും ഈ അന്വേഷണത്തിലെ ഈ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് അല്ലെങ്കിൽ ഒരു നിർണായക ഘട്ടം എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുക. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണക്കവർച്ചയും ഉണ്ണികൃഷ്ണൻ പോറ്റി നടക്കുന്ന സമയത്തൊക്കെ ഒരു വശത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറുവശത്ത് മുരാരി ബാബുവും എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ആ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ കോടതി പോലും ഈ ഗൂഢാലോചനയിൽ ഒരു പ്രത്യേക അന്വേഷണം വേണമെന്നുള്ള നിലപാട് പോലും സ്വീകരിച്ചതിന് പിന്നിൽ വളരെ ആസൂത്രിതമായ ഒരു സ്വർണ്ണക്കവർച്ചയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതിൻ്റെ ഒരു വശത്ത് എപ്പോഴും ഉണ്ടായിരുന്ന, അതായത് ആദ്യഘട്ടത്തിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാക്കി മാറ്റുന്നതടക്കമുള്ള രേഖകളിലടക്കം കൃത്രിമം വരുത്തുന്ന നടക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന, പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയ സ്വർണ്ണപ്പാളികളിൽ ചെമ്പ് തെളിഞ്ഞതായി കണ്ടെത്തിയിട്ടും അതിലൊരു കൃത്യമായ അന്വേഷണമോ ഒരു പരിശോധനയോ നിർദ്ദേശിക്കാതെ അതും അതും വീണ്ടും സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിനുള്ള ചുമതല ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ തീരുമാനങ്ങളെടുത്ത് അല്ലെങ്കിൽ നീക്കങ്ങൾ നടത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്നതിൽ പോലും അതിൽ പോലും കൃത്യമായ ഇടപെടലുകളൊക്കെ നടത്തിയ മുരാരി ബാബുവാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിലുള്ളത്. ഈ മുരാരി ബാബുവിൽ നിന്ന് കിട്ടുന്ന നിർണായകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എന്തായാലും മുരാരി ബാബുവിനെ ഉച്ചയ്ക്ക് ശേഷമോ അതിന് അല്ലെങ്കിൽ വൈകി ഉച്ചയ്ക്ക് ശേഷം ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി
ആദ്യം വൈദ്യപരിശോധന, അതിനുശേഷം റാന്നി കോടതിയിലെത്തിച്ച് കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളതാണ്.
ശരി പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.